Creative ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഞണ്ട് റോസ്റ്റ് എല്ലാം സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ. പക്ഷേങ്കിൽ കുറച്ചാൾക്കെല്ലാം സംശയമുണ്ട്. ഒന്ന് രണ്ടാളാണ് എന്നോട് ചോദിച്ചിന്, ഈ ഞണ്ട് എങ്ങനെയാണ് അതിൻ്റെ ഓട് പൊളിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ട് മുറിക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ കത്തിയും വിഷയം കത്തിയും കത്രികയൊന്നും വേണ്ട, ഇനി നമ്മളെ കൈ മതി. അപ്പോൾ ആ സംശയം ഒന്ന് തീർത്തൊക്കെ ഞാൻ ആ ക്ലീൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഞണ്ട് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്.
അധികം വലുതും അല്ലാത്ത എന്നാൽ അധികം ചെറുതും അല്ലാത്ത തരത്തിലുള്ള ഞണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ട കണ്ണും മൂക്കും തല തിരിച്ച് പിടിച്ചാലും മറിച്ച് പിടിച്ചാലും നമുക്ക് കണ്ണും മൂക്കും കാണാം ഇതിന്. അപ്പോൾ അങ്ങനത്തെ ഒരു ഞണ്ടാണ്. അതൊന്ന് ക്ലീൻ ചെയ്യാം. എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മളതിൻ്റെ വലിയ രണ്ട് കാല് പറിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ ബാക്കിലൊരു സാധനമുണ്ട്, അത് വലിച്ചാൽ നമുക്ക് ഈ അതിൻ്റെ ഓട് കിട്ടും. ആ ഓട് പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പൂ പോലത്തെ സാധനമുണ്ട്, ഒരു പഞ്ഞി പോലെ ഉണ്ടാവും. അത് പറിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റെല്ലാം ഇങ്ങനെ നമുക്ക് അതിൻ്റെ ഇടയ്ക്കുന്ന് വിരൽ വെച്ച് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് വലുതാണെങ്കിൽ നമുക്ക് രണ്ട് കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്യാം. ചെറുതായതുകൊണ്ട് ഒന്നെന്നെ അങ്ങനെ ഇടാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ആ വലിയ രണ്ട് കാല് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ചെറുതൊന്നും നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ അകത്തൊന്നും അങ്ങനെ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് വേസ്റ്റിൽ കളയാം. എന്നിട്ട് ഇതുപോലെ പറിച്ചെടുക്കുക. ഇത്ര പണിയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല ഞണ്ട് വാങ്ങിയിട്ട് റോസ്റ്റാക്കാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമുക്കതിൻ്റെ കാലിനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാല് അതിനൊരു ഇറുക്കുന്ന ഭാഗമുണ്ട്, ഞണ്ടിൻ്റെ ആ ഇറുക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് രണ്ട് മൂർച്ചയാണ്, അത് മുറിച്ച് കളയണം. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് വലുതാണെങ്കിൽ രണ്ട് പീസാക്കിയിട്ട് ഇടാം. ചെറുതാണെങ്കിൽ പീസാക്കുകയൊന്നും ചെയ്യണ്ട, അതിൻ്റെ മൂർച്ച മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഇടാം. ഇതുപോലെ മുറിച്ച് കളഞ്ഞാൽ മതി. അങ്ങനെ മുറിച്ച് കളഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഇതൊന്ന് ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നത് നല്ലതാണ്. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മസാലയിലിട്ട് ചാക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം വേവിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതങ്ങ് പോയി പോകും, ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേവിച്ചെടുത്താൽ ഉള്ളി എല്ലാം മസാലയെല്ലാം ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കൊണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിച്ച് കൊടുത്താൽ വേഗം എളുപ്പത്തിൽ വഴന്നു വരും. അങ്ങനെ വഴറ്റിയതിൻ്റെ ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ പച്ച മണമെല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി ഞാൻ. അതുകൊണ്ടാണ് ഇപ്പം ഇട്ടത്. ഇനി എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആകുമ്പോൾ അതിൻ്റെ തക്കാളിയെല്ലാം ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ഞണ്ടിനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയാൽ മതി. ഇത് മസാലക്കറി വെക്കുന്നവരും ഉണ്ട്. ഇതെങ്ങനെയാണ് മസാലക്കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. തേങ്ങയെല്ലാം വറുത്തരച്ചിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് തരത്തിലും ഈ ഞണ്ട് വെക്കാം. ഇപ്പോൾ ഈ ഞണ്ട് ക്ലീൻ ചെയ്യാൻ അറിയാലോ. അപ്പോൾ എല്ലാവരും ഞണ്ട് വാങ്ങിയിട്ട് ഇതുപോലെ വെച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.